സ്വാമി ശരണം.
സ്വാമിയെ ശരണമയ്യപ്പ.
മണ്ഡലകാലം ഏറെ ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് ഇന്ന് നമ്മോടൊപ്പമുള്ളത് വേറെ ആരുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ശബരിമല കീഴ്ശാന്തിയായി നിയോഗിതനായ ശ്രീ കൃഷ്ണൻ പോറ്റി അവർകളാണ്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. തിരുമേനി, സാധാരണയായി ശബരിമലയുടെ കീഴ്ശാന്തി പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളത് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ജീവനക്കാർക്ക് മാത്രമാണ്. അങ്ങ് എങ്ങനെയാണ് ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു ജീവനക്കാരനായി എത്തപ്പെട്ടത്?
ശരിയാണ്, ദേവസ്വം ബോർഡിലെ ശാന്തിക്കാർ തന്നെയാണ് കീശാന്തിയായിട്ട് വരുന്നത്. ദേവസ്വം ബോർഡ് സ്റ്റാഫായിട്ടുള്ള ശാന്തിക്കാർ തന്നെയാണ് കീശാന്തിയായിട്ട് വരുന്നത്. ഞാൻ എത്തിപ്പെട്ടത് കുട്ടനാട്ടിൽ കണ്ണാടി എന്ന് പറയുന്ന സ്ഥലത്ത്, പുളിങ്കുന്ന് കണ്ണാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നമ്മുടെ പണിക്കർ സാറുണ്ടായിരുന്നു, വി എൻ രാമചന്ദ്ര പണിക്കർ സാർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വത്തുവകകളും ഒരു അതിനോട് ചേർന്ന് ഒരു കണ്ണാടി അന്നപൂർണേശ്വരി ക്ഷേത്രമുണ്ട്. ഈ കണ്ണാടി അന്നപൂർണേശ്വരി ക്ഷേത്രവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുക്കുന്നതിന് വേണ്ടിയിരുന്ന ആ ഒരു നടപടിക്രമങ്ങളിരുന്ന സമയത്താണ് ഞാൻ യാദൃശ്ചികമായി ആ അമ്പലത്തിൽ എത്തിപ്പറ്റുന്നത്. അവിടെ അളിയനായിരുന്നു, വൈഫിൻ്റെ സഹോദരനായിരുന്നു അവിടെ പൂജ ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് ജോലി കിട്ടി പോകുന്ന സാഹചര്യത്തിൽ എനിക്ക് പെട്ടെന്ന് അവിടെ ഒരു നിയോഗം പോലെ അമ്പലത്തിൽ ശാന്തിക്ക് എത്തേണ്ടി വന്നു. അത് വളരെയധികം കടമ്പകൾ കടന്നാണ് ആ അമ്പലം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി രാമേന്ദ്ര സാർ പണിക്കർ സാർ ശ്രമിച്ചത്. അതിന് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു കൃഷ്ണകുമാരേട്ടനുണ്ട്. അതും അതിനോടൊപ്പം കുറച്ച് ആൾക്കാരുടെയും വളരെയധികം പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ കണ്ണാടി അന്നപൂർണേശ്വരി ക്ഷേത്രം രണ്ടായിരത്തി പത്ത് അഞ്ചാം മാസം ഏറ്റെടുക്കുന്നത്. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് ആ ഒരു നിയോഗം ആ അമ്പലം ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ ഞാൻ ദേവസ്വം ബോർഡിൻ്റെ അംഗമായി തീരുകയും ചെയ്തു. അന്നുണ്ടായിരുന്ന മൂന്ന് സ്റ്റാഫുകളും കൂടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കണ്ണാടി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ദേവസ്വം ബോർഡിൽ കയറുന്നത്. ആ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ, ആ അമ്മ കയ്യിൽ കോരുവയും ചട്ടുകവുമാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ പേര് പോലെ തന്നെ അന്നപൂർണേശ്വരി.
അന്നപൂർണേശ്വരി എന്ന പേരിനെ അനർത്ഥമാക്കുന്ന തരത്തിൽ അവിടുത്തെ പ്രതിഷ്ഠ അങ്ങനെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ പ്രതിഷ്ഠ എങ്ങനെയാണ് തിരുമേനി?
ആ അമ്മയുടെ കയ്യിലിരിക്കുന്നത് കോരുവയും ചട്ടുകവുമാണ്.
ആ
അപ്പം ആ പേര് പോലെ തന്നെ അന്നപൂർണേശ്വരി എന്ന് പറയുന്നത് ആ അന്നപൂർണേശ്വരി തന്ന ആ സൗഭാഗ്യവും ആ അന്നവുമാണ് ഞാൻ ഇന്ന് ദേവസ്വം ബോർഡിലെ അംഗമായി തുടരുന്നത്.
അങ്ങനെയുള്ള ഈ അന്നപൂർണേശ്വരി ദേവീക്ഷേത്രം രാമചന്ദ്ര പണിക്കർ സർ എന്തുകൊണ്ടാണ് തിരുമേനി ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്തത് ഈ അമ്പലം?
ആ അത് സാറിൻ്റെ വൈഫ് ടീച്ചറായിരുന്നു. അപ്പം അമ്മ നേരത്തെ മരിച്ചുപോയായിരുന്നു. അപ്പം വേറെ അനന്തരാവകാശികളോ ആരും ഇല്ലാത്തത് കൊണ്ടാണ് സാറിന് ഈ അമ്പലം ദേവസ്വം ബോർഡിന് അത് നല്ല സുഗമമായി നടത്തണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അതിയായ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീർച്ചയായും ഇതിന് ഒരു എന്തു പറയാനായിട്ട് ഒരു മുടക്കം കൂടാതെ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി നടക്കും എന്ന് അദ്ദേഹത്തിന് വിശ്വാസമുള്ളത് കൊണ്ടാണ് ആ അമ്പലം ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്തത്.
പൂജകൾ
അതിലെനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്, എല്ലാവർക്കും അതിന് തൊട്ട് മുന്നേ ദേവസ്വം ബോർഡിൻ്റെ ശാന്തിക്കാരുടെ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റാങ്ക് ലിസ്റ്റിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് വരുന്ന അതോടൊപ്പം തന്നെ ഒരേ ദിവസം തന്നെ എനിക്ക് ഈ അമ്പലം ഏറ്റെടുത്തതിൻ്റെ പേപ്പറും വന്നായിരുന്നു. അത് മഠത്തിൽ വന്നപ്പം രണ്ട് പേപ്പർ ഒരേ ദിവസം വന്നു. അപ്പോൾ ഈ രണ്ട് വന്നപ്പോൾ ആ അപ്പോയിൻമെൻറ്റ് ഓർഡർ ആ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഒരെണ്ണം ഓർഡർ വന്നു.
അപ്പോയിന്റ്മെന്റ് ഓർഡർ അല്ലേ പേപ്പർ എന്ന് പറയുന്നത്?
അതിനുശേഷം എനിക്ക് വന്ന ഈ അപ്പോയിൻമെൻറ്റ് ഓർഡറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഒരു അമ്പലം ഏറ്റെടുത്തുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു നല്ലൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യും, പി കൃഷ്ണകുമാരനൊക്കെ അറേഞ്ച് ചെയ്യും.
ആ
അന്ന് ഉണ്ടായിരുന്ന assistant commissioner C R Radhakrishnan sir, Nalinakshan Nair sir, ഇവരെല്ലാം ഒരു വേദിയിൽ വെച്ചാണ് എനിക്ക് ഈ അപ്പോയിൻമെൻറ്റ് ഓർഡർ ഞങ്ങൾ മൂന്ന് പേർക്കും തരുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ചരിത്രത്തിൽ ഇങ്ങനെ ഒരു വേദിയിൽ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുക.
ഒരു വേദിയിൽ വെച്ച്.
പക്ഷെ അതിൽ പരം ഒരു സന്തോഷം, എന്നെ മറക്കാനാകാത്തൊരു, അത് കയ്യിൽ കിട്ടിയപ്പോൾ അത്രയും ഭയങ്കര സന്തോഷമായിരുന്നു. അത് ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്.
തിരുമേനി ശംഖുമുഖം ദേവീക്ഷേത്രത്തിലേക്ക് മേൽശാന്തിയായിട്ട് തന്നെയാണോ എത്തിയത്?
അല്ല, ഞാൻ ശംഖുമുഖം ദേവീക്ഷേത്രത്തിൽ കീഴ്ശാന്തിയായിട്ടായിരുന്നു ചാർജ് എടുത്തത്.
ആ
അവിടെ നിന്നും നേരെ മണക്കാട് ശാസ്താംകോവിൽ മേൽശാന്തിയായിട്ടാണ് ചാർജ് എടുത്തത്. മണക്കാട് ശാസ്താവിനെ കുറിച്ച് പറഞ്ഞാൽ ആറ്റുകാലമ്മയുടെ സഹോദരനാണ് മണക്കാട് ശാസ്താവ്. അവിടെ നാലര വർഷം സേവനം അനുഷ്ഠിക്കാൻ കഴിഞ്ഞു. ഒരു കുടിമുறை പ്രതിഷ്ഠയ്ക്കായി കൂടാൻ പറ്റി. അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ശംഖുമുഖത്തമ്മയുടെ നടയിലേക്ക് മേൽശാന്തിയായിട്ട് പോകാൻ കഴിഞ്ഞാണ് എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം.
തിരുമേനി, അങ്ങ് കീഴ്ശാന്തിയായി ചുമതലയേറ്റ ക്ഷേത്രത്തിലെ മേൽശാന്തിയായും അങ്ങേക്ക് സേവനം ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു. ഇതിനെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തിയത്?
തീർച്ചയായിട്ടും അത് ശംഖുമുഖത്തമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ആ ഒരു സൗഭാഗ്യം കിട്ടിയത്. ശംഖുമുഖം ദേവീക്ഷേത്രത്തിൽ നിന്നും പുത്തൻചന്ത അമ്പലം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മേൽശാന്തിയായിട്ട് പോവുകയും അവിടെ നിന്നും ശ്രീവരാഹം കുന്നാണ്ടൻ ഗണപതി ക്ഷേത്രത്തിലേക്കും ഇങ്ങനെ ട്രാൻസ്ഫറിൽ മാറ്റങ്ങൾ മാറി മാറിപ്പോയി. അവിടെ നിന്ന് ഒരു നിയോഗം പോലെ എനിക്ക് ആനയറ മഹാദേവ ക്ഷേത്രത്തിൽ എത്താൻ പറ്റി. അതിൻ്റെ കാരണം എൻ്റെ ജ്യേഷ്ഠനായിരുന്നു ആനയറ അമ്പലത്തിലെ മേൽശാന്തിയായിരുന്നത്.
നാരായണൻ പോറ്റി കേട്ടിട്ടുണ്ട്.
അതെ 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 അദ്ദേഹത്തിന് ശബരിമല കീശാന്തിയായിട്ട് നറുക്ക് കിട്ടുകയും ആ ഒരു അവസരത്തിലാണ് ഞാൻ ആനയറ വലിയ ഉദയേശ്വര മഹാദേവ ക്ഷേത്രത്തിലെത്തുന്നത്.
മേൽശാന്തിയാകുന്നത്.
അതെ അതെ അതെ
തിരുമേനി, അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്നൊരു കാര്യമല്ലേ അങ്ങയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അങ്ങയുടെ ജ്യേഷ്ഠനായ നാരായണൻ പോറ്റി വലിയ ഉദയാദിത്യപുരം ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരിക്കുമ്പോഴാണല്ലോ ശബരിമല കീഴ്ശാന്തിയായി നിയോഗിതനാകുന്നത്.
അതെ അതെ
ആ വലിയാദിത്യപുരം ക്ഷേത്രത്തിൽ തന്നെ അങ്ങ് മേൽശാന്തി ആയിരിക്കുമ്പോൾ അങ്ങയ്ക്കും ശബരിമലയിലെ കീഴ്ശാന്തിയായിട്ട് നിയോഗിതനാകാനുള്ള അപൂർവ സൗഭാഗ്യം ലഭിച്ചു.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് അയ്യപ്പന്റെ ഒരു അസാധാരണമായ അനുഗ്രഹ വർഷമായിട്ടല്ലേ അങ്ങ് ഇതിനെ കാണേണ്ടത്?
തീർച്ചയായിട്ടും
ഇതെങ്ങനെയാണ് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിൽ ഇത്രയധികം അനുഗ്രഹം, അയ്യപ്പന്റെ ആ ഒരു അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിന്മേൽ വർഷിച്ചത് എങ്ങനെയാണ് തിരുമേനി?
തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും ഈ ആനയറ മഹാദേവ ക്ഷേത്രം എന്ന് പറയുമ്പോഴേ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു മഹാദേവനാണ്. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്താണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ നടയിൽ നിന്നും ആണ് ചേട്ടന് കിട്ടിയതും. ആ പാദവും കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരാഗ്രഹം കാണുമല്ലോ, ആ അയ്യപ്പനെ ഒന്ന് ദർശിക്കണം അല്ലെ. പക്ഷേ ചേട്ടനിരുന്ന ഒരു സമയത്തും ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഈ അമ്പലത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ലീവ് എടുത്ത് പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. ഈ ആനയറ പോലുള്ള ഒരു മഹാക്ഷേത്രത്തിൽ നിന്ന് പെട്ടെന്ന് ലീവ് എടുത്ത് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് അപ്പോഴൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് അടുത്ത ഇൻ്റർവ്യൂ വന്ന കാലഘട്ടം വന്നപ്പോഴത്തേക്കും വൈഫിനായിരുന്നു ഒരേ നിർബന്ധം, ഇങ്ങനെ അപേക്ഷ കൊടുക്കണം എന്നുള്ളത്. ഏറ്റവും അവസാന നിമിഷത്തിലാണ് ഞാൻ അപേക്ഷ കൊടുക്കുന്നത്. അങ്ങനെ അപേക്ഷ കൊണ്ട് കൊടുത്തു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ ഒരു പത്ത് പേരിൽ, ഈ പത്തറുപത്തഞ്ച് പേരെ ഇൻ്റർവ്യൂ നടത്തിയതിൽ പത്ത് പേരിൽ ഒരാളാകാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യം. നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ ഈ പത്ത് പേരിൽ ഒരാളാകാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു.
ഉം.
ആ ആ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. നമുക്ക് ചിങ്ങമാസം ഒന്നാം തീയതിയാണ് ഈ കീശാന്തിയുടെ നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആനയറ അമ്പലത്തിൽ നിൽക്കുകയാണ്. ചിങ്ങമാസം ഒന്നാം തീയതി ആനയറ പൊതുവിൽ നല്ല തിരക്കുള്ള അമ്പലം. ആ അമ്പലത്തിൽ നിൽക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ പെട്ടെന്നൊരു ഫോൺ കോൾ വരും. ഫോണിങ്ങനെ ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം തിരക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഞാൻ ചെന്ന് യാദൃശ്ചികമായിട്ട് ഫോൺ എടുത്തപ്പം ചേട്ടനെ സഹായിക്കാൻ നിൽക്കുന്ന ഒരു പട്ടാളം ചേട്ടനുണ്ട്, പട്ടാളം ഉണ്ണി ഉണ്ണിച്ചേട്ടൻ.
ഉം. ഉം.
ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞ്, അമ്പാടി നിനക്കാണ് ഇങ്ങനെ കീശാന്തിയായിട്ട് കിട്ടും. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ചേട്ടന് ഈ നറുക്കെടുക്കുന്ന സമയത്ത് ചേട്ടൻ അവിടെ ശ്രീകോവിലിനകത്ത് നിൽക്കുവാണ്.
നിൽക്കുവാണ്.
അപ്പം പുള്ളി ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ ഇനി കിട്ടണേ കിട്ടണേ കിട്ടണേ. അപ്പം ആരായിരുന്നാലും ആ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനിയനെ കിട്ടണേന്ന് ചേട്ടൻ പ്രാർത്ഥിക്കുമല്ലോ സ്വാഭാവികമായിട്ട്.
കിട്ടിയപ്പം പുള്ളിക്കും പക്ഷെ പുള്ളിക്ക് ഇറങ്ങി പറ വിളിച്ച് പറയാൻ പറ്റത്തില്ലോ.
ഉം.
അങ്ങനെ അറിഞ്ഞപ്പോൾ ഉണ്ണിച്ചേട്ടൻ വിളിച്ച് പറഞ്ഞു. പിന്നെ ഞാൻ വൈഫിനെ വിളിച്ചു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
അങ്ങനെയാണ് ശരിക്കും ആ ഒരു നറുക്കെടുപ്പിലൂടെ അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായി. അത് മഹാദേവൻ്റെ ആന, അത് പറയാതിരിക്കാൻ പറ്റില്ല, ആനയറ മഹാദേവൻ്റെ അയ്യപ്പസ്വാമിയുടെയും അനുഗ്രഹം കൊണ്ട് തീർച്ചയായിട്ടും
അനുഗ്രഹം. അല്ല, അങ്ങ് ഇപ്പോൾ സംസാരിച്ചു വന്ന കൂട്ടത്തിൽ പറയുകയുണ്ടായി, അപേക്ഷിക്കുമ്പോൾ നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനമാണ് അപേക്ഷ സമർപ്പിക്കുന്നത്, പക്ഷെ അപേക്ഷിക്കുമ്പോൾ ആത്മവിശ്വാസം ഒരുപാടായിരുന്നു എന്ന്. അത് ഈ മഹാദേവനോടുള്ള വിശ്വാസം കൊണ്ടാണോ അങ്ങേക്ക് ഇത്രയും ആത്മവിശ്വാസം ഉണ്ടായത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രാർത്ഥിച്ച് അത് എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിച്ചിരുന്നു അല്ലേ?
നമ്മുടെ ഒരു ആഗ്രഹം എന്താണ്, ആ നടയിലൊന്ന് ഭഗവാനെ ഒന്ന് കാണുക. ആ ഒരു സൗഭാഗ്യം നമ്മുടെ മനസ്സിൽ ഓർത്തിട്ടാണ് നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹം ആഗ്രഹമാണ് തീർച്ചയായിട്ടും നമ്മളവിടെ എത്തിച്ചത്.
തിരുമേനി, അങ്ങയുടെ പിതാവ് പ്രശസ്തനായ ഹിന്ദി അധ്യാപകൻ കൂടിയായ ശ്രീധരൻ പോറ്റി, അമ്മ സുഭദ്ര അന്തർജനം.
അതെ അതെ
അങ്ങയുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ മാതാപിതാക്കളുടെ സ്വാധീനവും അനുഗ്രഹവും എത്രത്തോളമാണ്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുനാൾ തൊട്ടേ ഞാൻ, ചേട്ടൻ, എൻ്റെ ട്വിൻ ബ്രദറുണ്ട്, ഞങ്ങളെല്ലാവരും എക്സാം എന്ത് വന്നാലും നമ്മൾ അച്ഛനെ അമ്മയും പിടിച്ചിരുത്തി ഞങ്ങൾ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം മേടിച്ചിട്ടേ പോകാറുള്ളൂ. പക്ഷേ ചേട്ടന് ശബരിമല കിട്ടിയ സമയത്തും അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പേ അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കാൻ കഴിഞ്ഞില്ല. കാരണം ആ സമയത്ത് അച്ഛൻ സുഖമില്ലായിരുന്നു, അച്ഛൻ മരണപ്പെട്ടുപോയി. അതുകൊണ്ട് ആ ഒരു വിഷമം ഞാൻ എനിക്ക് ഈ ഒരു സൗഭാഗ്യം കിട്ടുമ്പോൾ കാണാൻ എൻ്റെ അച്ഛനില്ല.
ഇല്ലായിരുന്നു,
അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അച്ഛൻ്റെയും അമ്മയുടെ അനുഗ്രഹം തന്നെയാണ് തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ എത്തിയത്. ആ ഒരു ടൈമിൽ മാത്രം ഉണ്ടായിരുന്നില്ല.
അച്ഛനുണ്ടായിരുന്നില്ല.
പിന്നെ അവസാനം ഞാൻ അമ്മയുടെയും ചേട്ടൻ്റെയും കാലുതൊട്ട് അനുഗ്രഹം മേടിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷെ ആ ഒരു കുറവ് കുറവ് തന്നെയാണ് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വിഷമം തീർച്ചയായിട്ടും ഉണ്ട്.
ആ തിരുമേനി, അങ്ങയുടെ ഫാമിലി ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും വൈഫിൻ്റെ പേര് ശ്രീജാദേവി, ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണം. ശരിക്കും പുള്ളിക്കാരിയുടെ ഒറ്റ നിർബന്ധവും ആഗ്രഹം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ എത്തിയത്.
ഇതിൽ അപേക്ഷിക്കാൻ തന്നെ കാരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ മൂത്ത മോൻ അനന്തകൃഷ്ണൻ ഇപ്പം പ്ലസ് ടുവിന് പഠിക്കുന്നു. അടുത്ത രണ്ടാമത്തെ ട്വിൻസാണ്, രണ്ട് കുഞ്ഞുങ്ങൾ. ഒന്ന് ഹരികൃഷ്ണൻ, ഒന്ന് ദേവകൃഷ്ണൻ. അവർ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഒന്ന് ഹരികൃഷ്ണൻ. ഈ ഹരികൃഷ്ണനും ദേവകൃഷ്ണനാണ് ആ ട്വിൻസ്?
ഒന്ന് ഹരീഷ് ട്വിൻസ്, ഹരികൃഷ്ണൻ ദേവകൃഷ്ണൻ, അവർ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
തിരുമേനി, അങ്ങയുടെ ജീവിതാഭിലാഷമായിരുന്ന അയ്യപ്പ ദർശനം ആദ്യമായി സംഭവിച്ചപ്പോൾ അങ്ങേക്കുണ്ടായ ഒരു സന്തോഷം വർണ്ണനാതീതമായിരിക്കുമല്ലോ, അതേക്കുറിച്ചൊന്ന് പറയാമോ?
അത് കന്നിമാസം ഒന്നാം തീയതിയാണ് ഞാനവിടെ ഇവിടെ എത്തുന്നത്. അപ്പോൾ എപ്പോഴും ക്ഷേത്രത്തിൽ ഒന്നാം തീയതിയുടെ തലേന്നായിരിക്കും നട തുറക്കുന്നത്. നമ്മളെ കീശാന്തിയുടെ റൂമിൽ നിന്നും ഒരു വിളക്ക് കത്തിച്ച് അവിടെ നിന്ന് നേരെ മേൽശാന്തിയുടെ മുറിയിൽ പോകും.
ശബരിമലയിലെ ഒരു പ്രത്യേകത, എല്ലാത്തിനും വളരെയധികം ചിട്ട കൃത്യമായി പാലിക്കുന്ന ഒരു അമ്പലമാണ്. എല്ലാ ആചാരങ്ങളും പാലിച്ച് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വളരെ അധികം ഭംഗിയായിട്ട് തന്നെ പോകുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. കീശാന്തിയുടെ റൂമിൽ നിന്നും വിളക്ക് എത്തിച്ച് അവിടെ നേരെ മേൽശാന്തിയുടെ റൂമിൽ ചെന്ന് നമ്മുടെ മേൽശാന്തിയെ നമ്മൾ കീശാന്തി നമസ്കരിക്കും. അദ്ദേഹത്തിനെ നമസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിച്ച് വന്ന് മേൽശാന്തി റൂമിലൊരു വിളക്ക് കാണും. ആ വിളക്ക് നമ്മൾ തെളിയിച്ചതിന് ശേഷം ശരണം വിളിച്ച് നേരെ തന്ത്രിയുടെ അടുത്ത് പോകും. ഇപ്പം നമ്മുടെ തന്ത്രിയായിരിക്കുന്നത് രാജീവേട്ടനും മകൻ ബ്രഹ്മദത്തനുമാണ്. അവരുടെ അടുത്ത് ചെന്ന് മേൽശാന്തി കീശാന്തി ഒരുമിച്ച് പോയി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിച്ച് അനുവാദം മേടിക്കും. നട തുറക്കാൻ പോകുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടെയാണ് എല്ലാത്തിൻ്റെ തുടക്കം. പൂജാധികാര്യങ്ങളുടെ എല്ലാത്തിൻ്റെ പരമാധികാരം തന്ത്രിക്കാണ്. തന്ത്രിയുടെ അനുഗ്രഹവും മേടിച്ച് അവിടെ നിന്നും മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ നടയിൽ പോയി പ്രാർത്ഥിച്ച് സർപ്പ നടയിലും പ്രാർത്ഥിച്ച് പ്രദക്ഷിണമായി വന്ന് നേരെ നമ്മൾ വരുന്നത് അയ്യപ്പസ്വാമിയുടെ ആ സോപാന നടയിലേക്കാണ്. ഞാൻ ആദ്യമായിട്ട് ആ സോപാന നടയിൽ ആ കാല് വയ്ക്കുന്ന ആ ഒരു നിമിഷം. അപ്പം ആ സോപാന നടയിലെത്തുന്ന സമയത്ത് മേൽശാന്തി താക്കോലും അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന കിണ്ടിയും കീശാന്തിയുടെ കയ്യിൽ ഏൽപ്പിക്കും. എന്നിട്ട് അദ്ദേഹം സോപാന നടയിൽ നമസ്കരിക്കും. ആ നമസ്കരിച്ചതിന് ശേഷമാണ് താക്കോല് മേടിച്ച് ആ തിരുനട തുറക്കുന്നതിന് മുന്നായി കർപ്പൂരം കത്തിച്ച് വെച്ച് മണിമുട്ടി നട തുറക്കും. ആ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ സോപാനത്തിൻ്റെ നടയിൽ ആ ഒന്ന് ആ കാല് വയ്ക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്നൊരു പോസിറ്റീവ് എനർജി അതൊന്ന് വേറെയാണ്. അദ്ദേഹം മേൽശാന്തി നട തുറന്ന് അകത്ത് കയറുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഞാൻ ആ പടി ചവിട്ടി പടി തൊട്ട് തൊഴുത് അകത്ത് വലത് കാല് വെച്ച് അകത്ത് കയറി ആദ്യമായി അതിനകത്ത് കയറുമ്പോൾ അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു, അത് നമ്മുടെ മനസ്സിലുള്ളൊരു എന്ത് പറയാൻ, അത് പറയാൻ വാക്കുകൾക്ക് അതീതമാണ്. അവിടെ നിന്ന് മേൽശാന്തി ചെന്ന് ഓരോ വിളക്കുകളായിട്ട് തെളിക്കും. ആ വിളക്കുകൾ തെളിയിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഭസ്മത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന അയ്യപ്പസ്വാമിയാണ്. കയ്യിൽ യോഗദണ്ഡും രുദ്രാക്ഷവും തലയെക്കെട്ടുമൊക്കെ ആയിട്ടിരിക്കുന്ന അയ്യപ്പ സ്വാമി. അത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. അത് നമുക്ക് അകത്ത് നിന്ന് ദർശിക്കാൻ പറ്റുന്ന ഒരു മഹാഭാഗ്യം, ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ആ വിളക്കുകൾ തെളിയിക്കുമ്പോഴാണ് ശരിക്കും അയ്യപ്പസ്വാമിയുടെ ദിവ്യമായ ആ ഒരു രൂപവും പ്രകാശവും നമ്മുടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരിക്കലും ജീവിതത്തിലൊരു മഹാസൗഭാഗ്യം തന്നെയാണ്. അവിടെ വിളക്ക് കത്തിച്ച് അവിടെ നിന്ന് വീണ്ടും പുറത്തിറങ്ങി വീണ്ടും ഗണപതി നടയിൽ പോയി നട തുറന്ന്, മേൽശാന്തിയാണ് നട തുറന്ന് വിളക്ക് കത്തിക്കുന്നത്. നമ്മൾ കൂടെ സഹായത്തിന് കൂടെ പോകും. അവിടെ ഗണപതി മഹാഗണപതി നടയിൽ വിളക്ക് കത്തിച്ച് സർപ്പത്തിൻ്റെ അവിടെ നട തുറന്ന് വിളക്ക് കത്തിച്ച് വീണ്ടും പ്രദക്ഷിണമായി വന്ന് നമ്മൾ നേരെ ഇറങ്ങുന്നത് പതിനെട്ടാം പടി ഇറങ്ങും. മേൽശാന്തി കീശാന്തിയും വിളക്കെടുക്കുന്ന ആളുമായി പതിനെട്ടാം പടി ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് ആഴി തെളിയിക്കാനായിട്ട് പോകും. ആ ആഴി തെളിയിച്ചിട്ട് നമ്മൾ ആ പോകുന്ന സമയത്ത് നമുക്ക് കെട്ടൊന്നും വേണ്ട, മേൽശാന്തിയും തന്ത്രിയൊക്കെ ഇങ്ങനെയുള്ള ഇതിൽ ഇരുമുടിക്കെട്ടില്ലാതെ പടിയിറങ്ങാറും കയറാറുമുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ആഴി തെളിയിച്ചതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു വരുന്നത്. തിരിച്ചു വന്ന് അമ്പലത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ ഈ തലേ ദിവസം നട തുറക്കുമ്പോൾ യോഗനിദ്രയിലിരിക്കുന്ന ഈ ഭഗവാൻ അവിടെ പ്രത്യേകിച്ച് പൂജയും കാര്യങ്ങളൊന്നുമില്ല. അന്ന് രാത്രിയിൽ അത്താഴത്തിൽ പൂജ പ്രത്യേകിച്ചില്ല. അതുകൊണ്ട് ആ സമയത്ത് ഹരിവരാസനം പാടി നടയടയ്ക്കും. അതാണ് തലേന്നത്തെ പൂജാക്രമം.
തിരുമേനി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ അങ്ങയിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഈ കർത്തവ്യം വളരെ ഉത്തരവാദിത്വ ബോധത്തോടെയും ചുമതലാബോധത്തോടെയും അങ്ങേക്ക് അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി വളരെ വിജയകരമായി നിർവഹിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വാമി ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ.